ധരാലിയിലെ ഉരുൾപൊട്ടൽ മേഖലയുടെ സാറ്റലൈറ്റ് ദൃശ്യം ISRO പുറത്തുവിട്ടു. ഒരു ഗ്രാമത്തെ ചെളിയും മണ്ണും വിഴുങ്ങിയിരിക്കുകയാണ്. ദുരന്തമുണ്ടായി നാലാമത്തെ ദിവസവും റോഡ് മാർഗമുള്ള സഹായം ധരാലിയിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് BRO പ്രതീക്ഷിക്കുന്നത്. അർജുൻ പീതാംബരനുണ്ട് വിശദവിവരങ്ങളുമായി. അർജുൻ, good morning. വളരെ ദുർഘടമായ ഒരു മേഖലയാണ് അത്. അങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള റോഡിന്റെ അപാകതകൾ സഹായം എത്തിക്കുന്നതിന് ഏറ്റവും വലിയൊരു തടസ്സമാകുന്നു എന്നത് തുടക്കം മുതൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യവുമാണ്. ഇന്ന് ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും എന്നാണോ കരുതുന്നത്? വിശദവിവരങ്ങൾ എന്തൊക്കെ അർജുൻ?
മൊത്തം ഇന്ന് ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. ഇന്ന് വൈകിട്ടോടെയെങ്കിലും അത് പൂർത്തിയാകും, കാലാവസ്ഥ കൂടി ഒപ്പം നിൽക്കുകയാണെങ്കിൽ എന്നാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ അതിലെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. അത് പണിതുകൊണ്ടുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഇടത്തു നിന്നും ഏകദേശം 45 കിലോമീറ്ററാണ് ഈ Dharali എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കുള്ളത്. ആ 45 കിലോമീറ്ററിനിടയിൽ തന്നെ ഒരു 6 റോഡുകളും പാലങ്ങളും പൊട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നന്നാക്കി എടുത്തിട്ട് വേണം BROയ്ക്ക് ഈ കഴിഞ്ഞ ഈ പറയുന്ന NDRFന്റെയും മെഡിക്കൽ സംഘത്തിന്റെയും എല്ലാം സഹായം അവിടേക്ക് എത്താനായിട്ടും വലിയ ഉപകരണങ്ങൾ, ഏറ്റവും പ്രധാനം ഈ രക്ഷാദൗത്യത്തിൽ തിരച്ചിലിൽ ഉപകരണങ്ങളാണ്. പലതരത്തിലുള്ള ഉപകരണങ്ങൾ അവിടെ എത്തിയാൽ മാത്രമേ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ എവിടേക്കാണെന്ന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതെല്ലാം അവിടെ എത്തിക്കണമെങ്കിൽ ഈ റോഡ് നന്നാക്കി എടുക്കണം എന്നുള്ള കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ പാലം, ആ ബെയ്ലി പാലം നിർമ്മിച്ചാൽ പോലും മുന്നോട്ടൊരു 8 കിലോമീറ്റർ മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്കൊരു 125 മീറ്റർ റോഡിന്റെ ഭാഗം ഭാഗീരഥി പുഴ വിഴുങ്ങിയിരിക്കുകയാണ്. അത് വീണ്ടും പുനർനിർമ്മിച്ചെടുക്കണം. അങ്ങനെ ഏറെ വളരെ പണിപ്പെട്ടുള്ള ബുദ്ധിമുട്ടുള്ള ജോലികൾ തന്നെയാണ് ഈ BROയുടെ മുന്നിലും നിലനിൽക്കുന്നത്. അതിനിടയിലാണ് ഈ ISROയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രാമത്തെ മുഴുവൻ എങ്ങനെയാണ് ഈ ചെളി വിഴുങ്ങിയിരിക്കുന്നത് ആ ദൃശ്യത്തിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അവിടേക്ക് റോഡ് മാർഗം കൂടുതൽ സഹായം എത്തിയില്ലെങ്കിൽ ഈ തിരച്ചിലെന്ന് പറയുന്നത് അത് 2-ഓ 3-ഓ ആഴ്ച ഇനിയും നീളും, എന്നാലും പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് 274 പേരെ ഈ മറ്റിടങ്ങളിൽ നിന്നും, അതായത് ഗംഗോത്രിയിലാണ് ഒറ്റപ്പെട്ടവരെല്ലാം ആദ്യം കൊണ്ടുപോയത്. പക്ഷേ ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാദൗത്യം, അതായത് ആളുകളെ ഒഴിപ്പിക്കുന്നത് ഹർഷിൽ സൈനിക ക്യാമ്പിൽ നിന്ന് മാത്രമേ സാധിക്കുള്ളൂ. അവിടെയുള്ള ഹെലിപാഡ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഹർഷിലേക്ക് 274 പേരെ ഗംഗോത്രിയിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതലും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്, 141 പേരുണ്ട്. ഇവരെ എല്ലാവരും ഇപ്പോൾ ഹർഷിൽ നിന്നും ഹെലികോപ്റ്റർ വഴി Uttarkashi യിലേക്കും അതുപോലെ തന്നെ ഡെറാഡൂണിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഹെലികോപ്റ്റർ വഴിയുള്ള ഒഴിപ്പിക്കൽ ദൗത്യം, രക്ഷാദൗത്യം മാത്രമാണ്.
ഈ എയർലിഫ്റ്റിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ഇവർ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കുന്നത് ഈ ക്യാമ്പുകളിലേക്ക് എത്തിച്ച ആൾക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് വീണ്ടും മാറ്റുന്നതിനാണോ, അതോ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന ചില പ്രദേശങ്ങളുണ്ടല്ലോ അവിടെ ഉള്ളവരെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ ഹെലികോപ്റ്ററുകളുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ?
മോത്തി, ഒറ്റപ്പെട്ട വീടുകളിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്തി മുകളിലേക്ക്, അതായത് ഗംഗോത്രി എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്നും വീണ്ടും ഹർഷിലേക്ക് കൊണ്ടുവന്ന് ഹർഷിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് ഡെറാഡൂണിലേക്കും ഉത്തരകാശിയിലേക്കുമാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ദുരന്തത്തെ അതിജീവിച്ച് രക്ഷപ്പെട്ടവർ, അതിൽ മലയാളികൾ ഉൾപ്പെടെയുണ്ട്. അവരെ എല്ലാവരും ഹർഷിലേക്ക് ഈ ഗംഗോത്രിയിൽ നിന്നും കൊണ്ടുവരുന്നു. ഹർഷിലിൽ നിന്ന് പിന്നീട് ഹെലികോപ്റ്ററിൽ ഇവരെ ഡെറാഡൂണിലേക്കും ഉത്തരകാശിയിലേക്കും കൊണ്ടുപോകുന്നു. ഇത് വീടുകളിലേക്ക് ഇവരെ, അതായത് ഇവിടെ ഒറ്റപ്പെട്ടവരെ ഒഴിപ്പിക്കുന്ന ദൗത്യം മാത്രമാണ്. തിരച്ചിൽ ദൗത്യത്തിന് ഇപ്പോൾ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ Dharali എന്ന് പറയുന്ന ഇടത്ത് 25 വീടുകളും ഹോട്ടലുകളും ഹോം സ്റ്റേകളുമാണ് മണ്ണ് മൂടിക്കിടക്കുന്നത്. അതിനകത്ത് എത്ര പേരുണ്ട്? 100ഓളം ആളുകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പുറത്ത് വരുന്നത്. ഔദ്യോഗിക കണക്കൊന്നും Uttarakhand സർക്കാരിന്റെ കയ്യിൽ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അവിടെയുള്ള തിരച്ചിൽ ദൗത്യത്തിന് ഡ്രോണുകളും സ്നിഫർ ഡോഗുകളും മാത്രമാണ് ഇപ്പോൾ സഹായകരമായിട്ടുള്ളത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് അവിടെ ഒരു തിരച്ചിൽ നടത്താൻ സാധിക്കില്ല. കാരണം കാലാവസ്ഥ കൂടി അങ്ങനെയാണ്. ഗംഗോത്രിക്കും ഹർഷിലിനും ഇടയിൽ ഹെലികോപ്റ്റർ പറത്താം. ഹർഷിലിനും ഈ പറയുന്ന Uttarkashi ടൗണിനും അതുപോലെ ഡെറാഡൂണിലേക്കുമാണ് വ്യോമസേനയുടെയും കരസേനയുടെയും ITBPയുടെയും NDRF.
ശരി അർജുൻ, ഏതായാലും വളരെ കാര്യക്ഷമമായി ഈ പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നതിന് ബെയ്ലി പാലത്തിന്റെ ആവശ്യം വളരെ വലുതാണ് എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് BRO അത് എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറയുന്നതും. ഇന്ന് കാലാവസ്ഥ അനുകൂലമായി നിൽക്കട്ടെ എന്ന് നമുക്ക് കരുതാം. അങ്ങനെയെങ്കിൽ ഈ പാലത്തിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാകും. റോഡ് മാർഗമുള്ള സഹായങ്ങൾ എത്തിക്കാൻ ഇത് വലിയ ഉപകാരവുമായിരിക്കും. അർജുൻ പീതാംബരനാണ് വിശദവിവരങ്ങൾ നൽകിയത്.